തിരിച്ചുവരില്ലെന്നാണ് കരുതിയത്. വാപ്പയ്ക്ക് എന്നെപ്പറ്റി തെറ്റിയിട്ടില്ലെന്ന് തെളിയിക്കണമായിരുന്നു ഫഹദ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിട്ടാണ് ഫഹദ് ഫാസിലിനെ കാണുന്നത്. അച്ഛന്റെ സിനിമയിലൂടെയായിരുന്നു ഫഹദിന്റെ അരങ്ങേറ്റം. പക്ഷേ ആദ്യ സിനിമ എട്ടു നിലയിൽ പൊട്ടി. ഇതോടെ അഭിനയത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തു നിന്ന് തന്നെ ഓടിയൊളിക്കുകയായിരുന്നു ഫഹദ്. അവിടെ നിന്നും ഫഹദ് തിരികെ വരുന്നത് സ്വന്തം കരിയർ മാത്രമല്ല, മലയാള സിനിമയുടെ മുഖം തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ്. ഇന്ന് മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം സിനിമകൾ ചെയ്യുന്ന തന്റെ അഭിനയ മികവ് കൊണ്ട് സിനിമകൾ ചെയ്യുന്നു. തന്റെ അഭിനയ മികവ് കൊണ്ട് ലോകത്തിന്റെ കയ്യടി നേടുന്ന നടനായി വളർന്നിരിക്കുകയാണ് fahadhfasil. ബ്ലോക്ക്ബസ്റ്ററായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഫഹദ് അഭിനയിച്ച ആവേശം. പേരുപോലെ തന്നെ കാണികളെ ആവേശം കൊള്ളിച്ച സിനിമയും ഫഹദിന്റെ പ്രകടനവും. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ നേടിയത്. നേരത്തെ തമിഴിൽ പുറത്തിറങ്ങിയ മാമനിലെ ഫഹദിന്റെ പ്രകടനവും കയ്യടി നേടുകയാണ്. രജനീകാന്തിനൊപ്പം അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് ഫഹദിന്റെ അണിയറയിൽ തയ്യാറെടുക്കുന്ന പുതിയ സിനിമ. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് fahadhfasil. ഫിലിം കമ്പാനിയൻ സൗത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്തായിരുന്നു ഫഹദിന്റെ ആദ്യ സിനിമ. പക്ഷേ ചിത്രം എട്ടു നിലയിൽ പൊട്ടി. ഇതോടെ ഫഹദ് പഠനത്തിനായി യു എസിലേക്ക് പോവുകയായിരുന്നു. സിനിമയിലേക്ക് തിരികെ വരുന്നതിനെക്കുറിച്ച് ഫഹദ് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ എട്ട് വർഷം അവിടെയായിരുന്നു. തിരികെ കേരളത്തിലേക്ക് വന്നപ്പോൾ ഒരു ജോലി കണ്ടെത്തണമായിരുന്നു. ജീവിക്കാൻ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തുക്കളെല്ലാം സിനിമയിലായിരുന്നു. ഞാൻ അവരുമായി സംസാരിക്കാനും എഴുത്തിന്റെ ഭാഗമാകാനും തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കേരള കഫേയിലെ മൃത്യുഞ്ജയം എന്ന ഭാഗത്തിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. ഞാൻ ഒട്ടും സീരിയസ് ആയിരുന്നില്ല. അതുകണ്ടാണ് സമീർ താഹിർ എന്നെ ചാപ്പാക്കുരിശിലേക്ക് വിളിക്കുന്നത്, ഫഹദ് പറയുന്നു. അതേസമയം തന്റെ അഭിനയം ആളുകൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്നത് തനിക്കൊരു സർപ്രൈസ് ആയിരുന്നു എന്നാണ് ഫഹദ് പറയുന്നത്. ആ വിശ്വാസം നേടിയെടുത്തതോടെ പിന്നീട് എനിക്ക് വിശ്വാസമുള്ളത് ചെയ്യുക എന്നതായി മാറി രീതി എന്നാണ് ഫഹദ് പറയുന്നത്. അതേസമയം സിനിമ എന്നാൽ രസിപ്പിക്കാനുള്ളതാണെന്നും അല്ലാതെ കോടി ക്ലബിൽ കയറുകയല്ല പ്രധാനമെന്നും ഫഹദ് പറയുന്നുണ്ട്. യു എസിൽ ജോലി ചെയ്ത് അവിടെ തന്നെ സ്ഥിരതാമസമാക്കാനായിരുന്നു കരുതിയിരുന്നത്. തിരികെ വരുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ലെന്നും ഫഹദ് പറയുന്നുണ്ട്. താൻ തിരിച്ചു വരാനുണ്ടായ കാരണത്തെക്കുറിച്ചും ഫഹദ് പറയുന്നുണ്ട്. തന്നെക്കുറിച്ചുള്ള തന്റെ അച്ഛന്റെ തീരുമാനം തെറ്റായിരുന്നില്ല എന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നാണ് ഫഹദ് പറയുന്നത്. വാപ്പ ഒരുപാട് പേരെ അവതരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ പരാജയപ്പെട്ടു. അതിനാൽ എന്നെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം തെറ്റായിരുന്നില്ല എന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു. അതിനാൽ അപ്പോഴേ അബോധ മനസ്സിൽ ഞാൻ സിനിമയെക്കുറിച്ച് ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തിരിക്കണം എന്നാണ് ഫഹദ് പറയുന്നത്. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് വാപ്പയ്ക്ക് തോന്നിയത് എനിക്കൊരു പ്രത്യേക റിഥമുണ്ടെന്നായിരുന്നു. ഞാൻ ആർട്ടിഫിഷ്യൽ ആണെന്നും ചിലതൊന്നും ഓർഗാനിക്കലി വരുന്നില്ലെന്നും അദ്ദേഹത്തിന് തോന്നിയിരുന്നു. പക്ഷെ എൻ്റെ റിഥം അദ്ദേഹത്തിന് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുകയായിരുന്നു.
എന്നാണ് ഫഹദ് പറയുന്നത്. അതേസമയം മെക്സിക്കൻ സിനിമയായ അമോറസ് പെറോസും ഇറ്റാലിയൻ സിനിമയായ സിനിമ പാരഡീസോയും പോലെ തന്നെ ഏറെ സ്വാധീനിച്ച മലയാള സിനിമയാണ് മോഹൻലാൽ പത്മരാജൻ സിനിമ തൂവാനത്തുമ്പികളെന്നും ഫഹദ് പറയുന്നുണ്ട്.